Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോയിൽ പങ്കെടുക്കാൻ പോകുന്ന Slovenia നാഷണൽ ഫുട്ബോൾ ടീമിനെ കുറിച്ചിട്ടാണ്. തൊണ്ണൂറുകളിലാണ് ഈ Slovenia ഒരു ഇൻഡിപെൻഡൻറ്റ് രാജ്യമായിട്ട് മാറുന്നത്. തൊണ്ണൂറ്റി നാല് മുതലാണ് അവർ യു എഫ് എയുടെ കോമ്പറ്റീഷൻസിലൊക്കെ പങ്കെടുത്ത് തുടങ്ങുന്നത്. അതിന് മുമ്പ് അവർ യൂഗോസ്ലാവിയയുടെ ഭാഗമായിരുന്നു. പിന്നീട് യൂഗോസ്ലാവിയ വിഭജനത്തിന് ശേഷമാണ് അവർ ഇൻഡിപെൻഡൻറ്റ് രാജ്യമാകുന്നത്. അതുപോലെ തന്നെ പഴയ യൂഗോസ്ലാവിയയുടെ ഭാഗമായിരുന്നു ക്രൊയേഷ്യ, ബോസ്നിയ, പിന്നെ മാസിഡോണിയ, അങ്ങനെയുള്ള രാജ്യങ്ങൾ. അതിനുശേഷം അവർ ഒരൊറ്റ യൂറോയിൽ മാത്രമേ ഇതിനു മുമ്പ് പങ്കെടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. രണ്ടായിരത്തിൽ നടന്ന യൂറോയിൽ അവർ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ദാ അവരുടെ രണ്ടാമത്തെ യൂറോയിലേക്കുള്ള പ്രവേശനം ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം അവർ നേടിയെടുത്തിരിക്കുകയാണ്. രണ്ടായിരത്തിലെ യൂറോയിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവരൊരു ടഫ് ഗ്രൂപ്പിൽ തന്നെയാണ് ചെന്ന് പെട്ടിട്ടുണ്ടായിരുന്നത്, സ്പെയിനൊക്കെ അടങ്ങുന്ന ഗ്രൂപ്പിൽ. ഒപ്പം യൂഗോസ്ലാവിയയും അവരുടെ ഗ്രൂപ്പിലുണ്ടായിരുന്നു. അപ്പോൾ യൂഗോസ്ലാവിയ പിന്നീട് രണ്ടായിരത്തി മൂന്നിലാണ് സെർബിയ ആൻഡ് മോണ്ടിനെഗ്രോ ആയിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. പിന്നീട് സെർബിയയും മോണ്ടിനെഗ്രോയും രണ്ട് രാജ്യങ്ങളായിട്ട് മാറുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ അത് ജിയോ പൊളിറ്റിക്കൽ കാര്യങ്ങളാണ്, അതിലേക്കൊന്നും കൂടുതൽ നമ്മൾ കടക്കുന്നില്ല. എന്തായാലും അന്ന് യൂഗോസ്ലാവിയക്കെതിരെ രണ്ടായിരത്തിൽ നടന്ന യൂറോയിലെ ഗ്രൂപ്പ് സ്റ്റേജ് മത്സരത്തിൽ മൂന്നേ പൂജ്യത്തിന് Slovenia മുന്നിട്ട് നിൽക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ആ മത്സരം മൂന്നേ മൂന്ന് എന്നുള്ള സമനിലയിൽ പിരിയുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള ഹാർട്ട് ബ്രേക്ക് കൊടുക്കുന്ന തരത്തിലുള്ള ഒരു റിസൾട്ടായിരുന്നു. പിന്നീട് സ്പെയിനെതിരെ ഒരു നേരിയ പരാജയം അവർ ഏറ്റുവാങ്ങി മറ്റൊരു മത്സരം സമനിലയിൽ കൂടി പിരിഞ്ഞതോട് കൂടിയിട്ട് അവർ ഗ്രൂപ്പിൽ അവസാനം ഫിനിഷ് ചെയ്ത് പുറത്താകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അപ്പോൾ അത് ആ യൂഗോസ്ലാവിയക്കെതിരെയുള്ള ആ ഒരു അടിയറവ് പറച്ചിൽ, മൂന്ന് ഗോളിൻ്റെ ലീഡ് എടുത്തതിന് ശേഷമുള്ള ഒരു അടിയറവ് പറച്ചിൽ അവരെ സംബന്ധിച്ചിടത്തോളം ശരിക്കും വേദന ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതിന് ഒരു റിവെഞ്ച് വേണമെങ്കിൽ ഇത്തവണ അവർക്ക് യൂറോയിൽ കൊടുക്കാൻ സാധിക്കും. കാരണം സെർബിയ ഇത്തവണ അവരുടെ ഗ്രൂപ്പിൽ തന്നെയാണുള്ളത്. അവർ ഇത്തവണ ചെന്നുപെട്ടുള്ള ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ അഗെയിൻ ഒരു ടഫ് ഗ്രൂപ്പാണ്. ഡെൻമാർക്കും ഇംഗ്ലണ്ടും സെർബിയയും അടങ്ങുന്ന ഗ്രൂപ്പാണ്. അപ്പോൾ അതിൽ നിന്ന് റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് പ്രവേശിക്കുക എന്ന് പറഞ്ഞാൽ വളരെ കഠിനമായിട്ടുള്ള ഒരു ദൗത്യം തന്നെയാണ്. പക്ഷേ സെർബിയക്കെതിരെയുള്ള ഒരു മത്സരം സ്ലൊവേനിയൻ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഒരു എക്സ്ട്രാ സ്പെഷ്യലായിട്ടൊരു മത്സരമായിരിക്കും. അവർക്കൊരു റിവെഞ്ചിനുള്ള ഒരു സാധ്യതയുണ്ട്. അതിന് അവർക്ക് സാധിക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയം തന്നെയാണ്. ഈ യൂറോ രണ്ടായിരത്തിലേക്ക് അവർക്ക് ക്വാളിഫിക്കേഷൻ നേടിക്കൊടുത്തതിൽ പ്രധാന പങ്കുവഹിച്ചുള്ള ആളെന്ന് പറയുന്നത് അവരുടെ കോച്ചായിട്ടുള്ള സ്രെക്കോ കാറ്റനച്ചും പിന്നെ അവരുടെ സ്റ്റാർ ഫുട്ബോളറായിട്ടുണ്ടായിരുന്ന സാറ്റ്കോ സാഹോവിച്ചുമായിരുന്നു. അങ്ങനെ യൂറോ ഗ്രൂപ്പ് സ്റ്റേജ് കടക്കാതെ അവരവിടെ നിന്ന് പുറത്താകുന്നു. പിന്നീട് രണ്ടായിരത്തി രണ്ട് വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷൻ ക്യാമ്പയിനിൽ മികച്ച പ്രകടനം അവർ കാഴ്ചവെക്കുന്നു. അങ്ങനെ അവർ രണ്ടായിരത്തി രണ്ട് വേൾഡ് കപ്പിലേക്കുള്ള ക്വാളിഫിക്കേഷൻ നേടിയെടുക്കുന്നു. പിന്നീട് അതിലും അവർ ഗ്രൂപ്പ് സ്റ്റേജിൽ തന്നെ പുറത്താകുന്നു. രണ്ടായിരത്തി പത്ത് വേൾഡ് കപ്പിലും അവർ ക്വാളിഫിക്കേഷൻ നേടിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് അവർക്ക് ആ രണ്ടായിരത്തി പത്തിലെ വേൾഡ് കപ്പിലേക്കുള്ള ക്വാളിഫിക്കേഷൻ നേടിക്കൊടുത്തുള്ള അതേ കോച്ച് മാറ്റിയാസ് കെക്ക് എന്ന് പറയുന്ന കോച്ച് തന്നെയാണ് ഇപ്പോഴും സ്ലൊവേനിയയുടെ കോച്ച്. അദ്ദേഹത്തിൻ്റെ രണ്ടാം വരവിൽ അദ്ദേഹം ആ ടീമിനെ യൂറോയിലേക്ക് ക്വാളിഫിക്കേഷൻ നേടിക്കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇവരെ സംബന്ധിച്ചോളം ഈ ടൂർണമെൻറ്റിന് മുമ്പ് മൂന്ന് മേജർ ഇന്റർനാഷണൽ ടൂർണമെൻറ്റുകൾ കളിച്ചിട്ടുണ്ട്. ആ മൂന്ന് മേജർ ഇന്റർനാഷണൽ ടൂർണമെൻറ്റുകളിലും അവർ ഗ്രൂപ്പ് സ്റ്റേജിൽ തന്നെ പുറത്തായതാണ് ചരിത്രമായിട്ടുള്ളത്. അതിനൊരു മാറ്റം ഇത്തവണ അവർക്ക് കൊണ്ടുവരാൻ സാധിക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട വിഷയമാണ്.
Slovenia കിട്ടിയപ്പോൾ പലരും ചിരിക്കുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ് മാറ്റിയാസ് കേക്ക് എന്ന് പറയുന്ന കോച്ച് പറഞ്ഞത്, അറുപത്തിരണ്ടുകാരനായിട്ടുള്ള ചങ്ങായി. പക്ഷേ അങ്ങനെ ചിരിച്ചവർക്ക് ചിലപ്പോൾ റിഗ്രറ്റ് ചെയ്യേണ്ടി വരും എന്നുള്ളൊരു കാര്യം കൂടി അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. കാരണം Slovenia എളുപ്പത്തിൽ പരാജയപ്പെടുത്താൻ പറ്റുമെന്നുള്ള ഒരു ഒരു പ്രതീതി ഉണ്ടാവുമല്ലോ എല്ലാവരും സംബന്ധിച്ചോളം. ഈ സീ ഈ ഇയറിൻ്റെ തുടക്കത്തിൽ Slovenia പോർച്ചുഗലിനെയൊക്കെ പരാജയപ്പെടുത്തിയിട്ട് ഞെട്ടിക്കുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. മാത്രമല്ല അവരുടെ യൂറോ ക്വാളിഫിക്കേഷൻ ക്യാമ്പയിനിൽ അവർ ഡെൻമാർക്ക് അടങ്ങുന്ന ഗ്രൂപ്പിലായിരുന്നു ഉണ്ടായിരുന്നത്. Finland, Kazakhstan, San Marino, Northern Ireland. ഈ ഗ്രൂപ്പിൽ നിന്ന് അവർക്കും ഡെൻമാർക്കിനും ഒരേ പോയിന്റ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്, ഇരുപത്തിരണ്ട് പോയിന്റ്സ് വീതം. അങ്ങനെ ഗ്രൂപ്പിൽ സെക്കൻഡ് ഗോൾ ഡിഫറൻസിൻ്റെ പുറത്തൊക്കെ സെക്കൻഡ് ഫിനിഷ് ചെയ്തിട്ടാണ് അവർ യൂറോയിലേക്കുള്ള ടിക്കറ്റ് നേടിയെടുത്തുള്ളത്. ഇനി അവർക്ക് ഗ്രൂപ്പ് സ്റ്റേജസിൽ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള റിസൾട്ട് നേടിയെടുക്കാൻ സാധിക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കണ്ട സംഭവമാണ്. ഇനി അവരുടെ കോച്ചിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാറ്റിയാസ് കെക്കിൻ്റെ ഒരു ഒരു ഫോർമേഷൻ, ഒരു ഫോർ ഫോർ ടു ഫോർമേഷനാണ്. ആളൊരു പ്രാഗ്മാറ്റിക് കോച്ചാണ്, ഡിഫൻസ് ഫസ്റ്റ് മെക്കാനിസം തന്നെയാണ് അത്. ഇപ്പം നമ്മൾ സംസാരിച്ചുള്ള ടീമുകളെ സംബന്ധിച്ചോളം ഇപ്പോൾ ഹംഗറി മാത്രമാണൊരു ഡിഫൻസിൽ കാര്യമായിട്ടുള്ള ഫോക്കസ് കൊടുക്കുന്നുണ്ടെങ്കിലും അവരുടെ ഒരു റിലേഷനിസം അവരുടെ അറ്റാക്കിലുണ്ട്. അത് പ്ലെയേഴ്സൊക്കെ കാര്യമായിട്ട് പൊസിഷണൽ ഫുട്ബോളൊന്നല്ല കളിക്കുക, അവർ ആ പ്ലെയേഴ്സിൻ്റെ റിലേഷൻഷിപ്പും കാര്യങ്ങളും വെച്ചിട്ട് അവർ ചിലപ്പോൾ പല ഏരിയയിലേക്കും മൂവ് ചെയ്തിട്ട് അങ്ങനെ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു സൈഡ് ഹംഗറിയാണ്. ബാക്കി ഈ ചെറിയ ടീമുകളൊക്കെ സംബന്ധിച്ചിടത്തോളം എന്താ സംഭവം എന്ന് വെച്ചാൽ അവരുടെ ഒരു പ്രാഗ്മാറ്റിക് അപ്രോച്ച് തന്നെയായിരിക്കും, ഡിഫൻസ് ഫസ്റ്റ് മെക്കാനിസമാണ് അവർ ചൂസ് ചെയ്യുക. കാരണം വേറെ നിവൃത്തിയില്ല, അവരുടെ സ്ക്വാഡ് സ്ട്രെങ്ത് വെച്ചിട്ട് അതേ അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. എന്നിട്ട് കൗണ്ടർ അറ്റാക്കിങ്ങിലൂടെയോ സെറ്റ് പീസുകളിലൂടെയോ ഒക്കെ ടീമുകളെ, ഒപ്പോസിഷൻ ടീമുകളെ ഹേർട്ട് ചെയ്യാനുള്ള ശ്രമമാണ് അവരുടെ ഭാഗത്ത് നിന്നുണ്ടാവുക. അപ്പോൾ അതേപോലെ തന്നെയായിരിക്കും മാറ്റിയാസ് കെക്കിൻ്റെയും ഒരു അപ്രോച്ച്, ഒരു ഫോർ ഫോർ ടു സിസ്റ്റം. പിന്നെന്താണ് അദ്ദേഹത്തിൻ്റെ കോച്ചിങ് ഹിസ്റ്ററിയിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആൾ മാരിബോറിൻ്റെയും ഒക്കെ കോച്ചായിട്ടുണ്ടായിരുന്നു. ആൾ മാരിബോർ സ്ലൊവേനിയയുടെ ഒരു ഇമ്പോർട്ടൻറ്റ് ക്ലബ്ബാണ്. അവിടെ പ്ലെയറായിരിക്കുകയും കോച്ചായിരിക്കുകയും ടൈറ്റിൽ അടിച്ചിട്ടുള്ള തരത്തിലുള്ള ചരിത്രം പറയാനുള്ളൊരു ചങ്ങയാണ്. അപ്പോൾ വളരെ റെസ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു കോച്ചാണ്. ഒപ്പം അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ അച്ചീവ്മെൻ്റായിട്ട് കണക്കാക്കുന്നതെന്ന് വെച്ചാൽ റിയേക്ക എന്ന് പറയുന്ന ക്രൊയേഷ്യൻ ക്ലബിൻ്റെ മാനേജറായിരിക്കും അദ്ദേഹം അവർക്ക് ലീഗ് ടൈറ്റിൽ നേടിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. ഡിനമോ സാഗ്രെബ് എന്ന് പറയുന്ന ക്രൊയേഷ്യയിലെ വമ്പന്മാരെ പിന്നെ പരാജയപ്പെടുത്തിക്കൊണ്ട് ആ ടൈറ്റിൽ നേടിയെടുത്തത് അദ്ദേഹത്തിൻ്റെ കരിയറിലെ ഏറ്റവും വലിയ ഒരു നേട്ടമായിട്ട് കണക്കാക്കുന്ന തരത്തിലുള്ള സംഭവമാണ്. അപ്പോൾ അങ്ങനെ കേപ്പബിൾ ആയിട്ടുള്ളൊരു കോച്ച് തന്നെയാണ് മാറ്റിയാസ് കേക്ക്. ഇനി അവരുടെ ഒരു ഐക്കൺ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് യാനോ ബ്ലാക്ക് എന്ന് പറയുന്ന കീപ്പർ തന്നെയാണ്. വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കീപ്പറാണ്. അത്ലറ്റിക്കോ മാഡ്രിഡിൽ പത്ത് വർഷക്കാലമായിട്ട് ചങ്ങായി ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒടുക്കത്തെ ഒരു ഷോർട്ട് സ്റ്റോപ്പറാണ് ചങ്ങായി നമുക്കറിയാം. ഇടയ്ക്ക് വെച്ച് അദ്ദേഹത്തിൻ്റെ ഫോമിൽ ഇത്തിരി തകരാറ് സംഭവിച്ചിട്ടുണ്ടെങ്കിലും ഓൺ his day ഒരു രക്ഷയില്ലാത്തൊരു കീപ്പറാണ്. അദ്ദേഹത്തെ ബീറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു സാഹചര്യമാണെന്നുള്ളതൊക്കെ നമുക്കറിയുന്നതാണ്. പിന്നെ അവിടെ സമീർ ഹാൻഡനോവിച്ച് എന്ന് പറയുന്ന സെരിയയിലെ വൺ ഓഫ് the best കീപ്പേഴ്സായിട്ട് കഴിഞ്ഞ കുറച്ച് കാലമായിട്ടുണ്ടായിരുന്ന ചെങ്ങായിനെ റീപ്ലേസ് ചെയ്തിട്ടാണ് യാനോ ബ്ലാക്ക് ഇപ്പോൾ നമ്പർ വൺ ആയിട്ട് മാറിയിട്ടുള്ളത്. പുള്ളിക്കാരനായിരുന്നു സ്ലൊവേനിയയുടെ നമ്പർ വൺ ആയിട്ട് കുറേ കാലം ഉണ്ടായിരുന്നത് എന്നുള്ള കാര്യം ഓർക്കണം.
അപ്പോൾ ഈ ഒബ്ലാക്കിനെ സംബന്ധിച്ചോളം അദ്ദേഹത്തോട് ബി ബി സി ഒരു ഇൻ്റർവ്യൂവിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെങ്ങാനും ചോദിച്ചിട്ടുള്ള സാഹചര്യത്തിൽ അദ്ദേഹം പറഞ്ഞത് താൻ ജനിച്ചത് തന്നെ ഒരു കീപ്പറാകാനാണ് എന്നൊരു കാര്യമൊക്കെയാണ്. എന്തുകൊണ്ടാണ് അതെന്ന് എനിക്കറിയില്ല, എങ്ങനെയാണ് എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് എനിക്കറിയില്ല. പക്ഷേ എൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു തോന്നലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ വല കാക്കാൻ നിയോഗിക്കപ്പെട്ടിട്ടുള്ള ഒരു മനുഷ്യനാണ് യാൻ ഒബ്ലാക്ക്. യാൻ ഒബ്ലാക്ക് അദ്ദേഹത്തിൻ്റെ ബെസ്റ്റ് ഫുട്ബോൾ കാഴ്ചവെക്കേണ്ടി വരും സ്ലൊവേനിയയെ സംബന്ധിച്ചിടത്തോളം. അവർക്ക് ഈ ഗ്രൂപ്പിൽ നിന്ന് ഏതെങ്കിലും പോയിന്റ് സ്വരൂപിക്കാനോ അല്ലെങ്കിൽ അടുത്ത റൗണ്ടിലേക്ക് ക്വാളിഫിക്കേഷൻ നേടുക എന്നുള്ള സ്വപ്നം യാഥാർത്ഥ്യമാക്കാനോ യാൻ ഒബ്ലാക്ക് വേറെ ലെവൽ പെർഫോമൻസ് കാഴ്ചവെക്കേണ്ടി വരും. അത് നിസ്സംശയം നമുക്ക് പറയാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ഇനി ഒപ്പോസിഷൻ ടീമിനെ സംബന്ധിച്ചോളം ഇവരിൽ ഒരു മെയിൻ നോട്ടപ്പുള്ളിയായിട്ട് കണക്കാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയർ എന്ന് പറഞ്ഞാൽ അത് ബെഞ്ചമിൻ ഷെഷ്കോ തന്നെയാണ്. ഇരുപത്തൊന്ന് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ ഈ ഒരു സ്ട്രൈക്കർക്ക്. പക്ഷേ ആൾ ഓൾറെഡി തന്നെ ഇൻ്റർനാഷണൽ ലെവലിൽ റെക്കഗ്നീഷൻ നേടിയെടുത്തിട്ടുണ്ട്. പല ക്ലബ്ബുകളും അദ്ദേഹത്തിൻ്റെ സിഗ്നേച്ചറിനായിട്ട് പുറകിലുണ്ടായിരുന്നു എന്നുള്ള വാർത്ത ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോയിൽ തന്നെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ആൾ ലേപ്സിഗിൽ തന്നെ തുടരാനുള്ള ഒരു തീരുമാനം എടുത്തിരിക്കുകയാണ്. ബുണ്ടസ്ലീഗ ക്ലബ്ബിലേക്ക് കഴിഞ്ഞ വർഷമാണ് അദ്ദേഹം വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അവിടെ തന്നെ തുടരാനുള്ള തീരുമാനം എടുക്കുന്നു. പല പ്രീമിയർ ലീഗ് ക്ലബ്ബുകളും അദ്ദേഹത്തിൻ്റെ പുറകിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ സൗദിയിൽ നിന്നുള്ള വമ്പൻ ഓഫറുകളൊക്കെ അദ്ദേഹത്തിന് മുമ്പിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കരിയർ ഡെവലപ്മെൻറ്റ് കണക്കിലെടുത്തുകൊണ്ട് അദ്ദേഹം ലേപ്സിഗിൽ തന്നെ തുടരാനുള്ളൊരു തീരുമാനം എടുക്കുന്നു. അതൊരു സെൻസിബിൾ ആയിട്ടുള്ള ഡിസിഷനായിട്ട് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം പിന്നെ ലേപ്സിഗിലേക്ക് വന്നതിന് ശേഷം ആ ഒരു ഹാഫ് സീസൺ അദ്ദേഹത്തിന് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു അവിടെ ഒന്ന് സെറ്റിലാകാൻ. പിന്നീട് സെറ്റിലായതിനു ശേഷം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അറിയുന്ന പണിയുണ്ടല്ലോ, ഗോൾ അടിക്കുന്ന പണി, അത് വൃത്തിക്ക് ചെയ്യുന്നതിന് നമ്മൾ കണ്ടത്. അദ്ദേഹത്തിൻ്റെ പിന്നെ ചാൻസ് കൺവേർഷൻ റേറ്റ് അൺബിലീവബിൾ ആണെന്ന് മാത്രമല്ല, അവസാനത്തെ ഏഴ് ലീഗ് മത്സരങ്ങളിൽ ലേപ്സിഗിന് വേണ്ടിയിട്ട് ഏഴ് ഗോളുകൾ അദ്ദേഹം അടിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ മത്സരത്തിലും അദ്ദേഹം ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിൽ ഫോമിലാണ് ബെഞ്ചമിൻ ഷെഷ്കോ ഈ ഒരു ടൂർണമെൻറ്റിലേക്ക് വരുന്നത് എന്നുള്ള പ്രത്യേകതയുണ്ട്. അപ്പോൾ രണ്ട് സൂപ്പർ സ്റ്റാറുകളുള്ളത് ഈ ഒരു സൈഡിൽ, ഒന്ന് ഒബ്ലാക്കും മറ്റൊന്ന് ബെഞ്ചമിൻ ഷെഷ്കോ ആണ്. ഇരുപത്തൊന്ന് വയസ്സ് മാത്രമേ ഷെഷ്കോക്ക് പ്രായമുള്ളൂ. അതിൻ്റെ ഏരിയൽ എബിലിറ്റിയൊക്കെ മികച്ചതാണ്, അതിൻ്റെ ഫിനിഷിംഗ് കിടലിനാണ്. ഇനിയും ഒരുപാട് അദ്ദേഹത്തിന് ഗെയിമിൽ ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തേണ്ടതായിട്ടുണ്ട്. കാരണം ഒരു റോ ടാലൻ്റാണ് ഇപ്പോഴും. പക്ഷേ ഓൾറെഡി ഒരു നോട്ടപ്പുള്ളിയായിട്ട് മാറിയിട്ടുണ്ട് ബെഞ്ചമിൻ ഷെഷ്കോ. ചങ്ങായി ചിലപ്പോൾ ഈ ഇംഗ്ലണ്ടിനാണെങ്കിലും ഡെൻമാർക്കിനാണെങ്കിലും സെർബിയക്കാണെങ്കിലും പണി കൊടുത്തു കഴിഞ്ഞാൽ അതിശയപ്പെടേണ്ടതില്ല എന്നുള്ളതാണ് ആദ്യം എടുത്ത് പറയേണ്ടതായിട്ടുള്ള സംഭവം. പിന്നെ അവരെ സംബന്ധിച്ചോളം അവരുടെ ഒരു എക്സ് ഫാക്ടറുള്ളൊരു പ്ലെയറായിട്ട് കണക്കാക്കാൻ പറ്റുന്നത് മുപ്പതുകാരനായിട്ടുള്ള ബെഞ്ചമിൻ വെർബിച്ച് എന്ന് പറയുന്ന ചങ്ങായിയാണ്. അപ്പോൾ ഈ ക്വാളിഫയിങ് ക്യാമ്പയിനിൽ തന്നെ കസാക്കിസ്ഥാനെതിരെ വളരെ ഡിസൈസീവ് ആയിട്ടുള്ളൊരു ഗോൾ ഈ ലെഫ്റ്റ് വിങ്ങർ അടിച്ചിട്ടുണ്ട്. പുള്ളിക്കാരൻ നിലവിൽ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത് ഗ്രീസിലാണ്. ആൾ രണ്ടായിരത്തി പതിനഞ്ചിൽ സ്ലൊവേനിയ വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നീട് പല രാജ്യങ്ങളിലും അലഞ്ഞു, ഡെൻമാർക്ക്, ഉക്രൈൻ, പോളണ്ട്, ഇപ്പോൾ ഗ്രീസിലെത്തി നിൽക്കുകയാണ്. അതേ സംബന്ധിച്ചോളം ഒരു ഒരു എക്സ് ഫാക്ടറുള്ള ഒരു ഒരു ഫുട്ബോളറാണ്. ഓൺ his day ചിലപ്പോൾ ഒറ്റയ്ക്ക് ഗെയിം ജയിപ്പിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ക്വാളിറ്റി അദ്ദേഹത്തിനുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ലൈഫിലൊക്കെ കുറേ പിന്നെ പ്രതിസന്ധികളിലൂടെയാണ് അദ്ദേഹം പോയിക്കൊണ്ടിരുന്നത്. കാരണം ഉക്രൈനിൽ നിന്നാണ് അദ്ദേഹം വിവാഹം കഴിച്ചിട്ടുണ്ടായിരുന്നത് ഒരു ഫാഷൻ മോഡലിനെ. അപ്പോൾ പുള്ളിക്കാരിയുമായിട്ടുള്ള ഡിവോഴ്സും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരി പബ്ലിക്കായിട്ട് വെർബിച്ചൊരു റെസ്പോൺസിബിൾ ഫാദറല്ല എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള കേസും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പോൾ തൻ്റെ മകന് വേണ്ടിയിട്ടും തൻ്റെ രാജ്യത്തിന് വേണ്ടിയിട്ടും മികച്ച രീതിയിലുള്ള ഒരു പ്രകടനം ഈ ഒരു ടൂർണമെൻറ്റിൽ കാഴ്ചവെക്കണം എന്നുള്ള ഒരു ഫോക്കസ് കൂടി തന്നെ അദ്ദേഹത്തിന് ഉണ്ടാകും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാത്തിരുന്ന് കാണാം എന്ത് സംഭവിക്കുന്നുള്ളത്. ഇനി അവരുടെ സ്പൈനിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ യാനോ ബ്ലാക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫുട്ബോളറാണ്. പിന്നെ ഡിഫൻസ് നമുക്കറിയാം, ഇത്തരത്തിലുള്ള രാജ്യങ്ങളെ സംബന്ധിച്ചോളം ശരിക്കും നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്യേണ്ടി വരും, ബ്ലോക്കുകൾ നടത്തേണ്ടി വരും. ഇപ്പോൾ ഇന്നലെ സ്കോട്ട്ലാൻഡ് ഡിഫെൻഡ് ചെയ്ത പോലെ ഡിഫെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പണി പാലും വെള്ളത്തിൽ കിട്ടും. അപ്പോൾ കുറേ കൂടി ബ്രേവായിട്ട് ഡിഫെൻഡ് ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായിരിക്കും. അപ്പോൾ അവരുടെ ഡിഫൻസിൽ മെയിൻ മാനായിട്ട് യാക്ക ബിയോൾ എന്ന് പറയുന്ന ചങ്ങായിയുണ്ട്. ഉഡിനീസിക്ക് വേണ്ടിയിട്ടാണ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ഇന്റർ മിലാൻ അദ്ദേഹത്തെ നോട്ടമിടുന്നുണ്ട് എന്നുള്ള വാർത്തയൊക്കെ കേൾക്കുന്നുണ്ട് ഈ ഉഡിനീസിയിലുള്ള പ്രകടനം കണ്ടിട്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ പാർട്ട്ണറായിട്ട് ബ്ലാസിച്ച് ആയിരിക്കും മിക്കവാറും കളിക്കുക. മുപ്പത്തൊന്ന് വയസ്സിൻ്റെ എക്സ്പീരിയൻസ്ഡ് ക്യാമ്പയിനറാണ്. പോളണ്ടിലാണ് ചങ്ങായി പുള്ളിയുടെ ക്ലബ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ മിഡ്ഫീൽഡിലേക്ക് പോയി കഴിഞ്ഞാൽ സെറീൻ എന്ന് പറയുന്ന ഫുട്ബോളർ ടയർലെസ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു പിന്നെ ഡിസ്ട്രോയർ കൂടിയായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു പ്ലെയറാണ്. പെനാസിയാക്കോസ് എന്ന് പറഞ്ഞാൽ ഗ്രീക്ക് ക്ലബിന് വേണ്ടിയിട്ടാണ് പുള്ളി കളിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പാർട്ട്ണറായിട്ട് എൽസ്നിച്ച് ആയിരിക്കും കളിക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നെ ബെഞ്ചമിൻ ഷെഷ്കോ പുള്ളിക്കാരൻ തന്നെയാണ് ആ ഒരു ലൈൻ ലീഡ് ചെയ്യുക. പിന്നെ വെർബിച്ചിനൊക്കെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റിക്കഴിഞ്ഞാൽ സ്ലോവേനിയ സംബന്ധിച്ചിടത്തോളം അത് ഗുണകരമാകും. പക്ഷേ ഓൺ പേപ്പർ ആ സ്ക്വാഡിൽ കാര്യമായിട്ടുള്ള ക്വാളിറ്റി പറയാനില്ല. ഇനി അവരുടെ പോരാട്ട വീര്യം എന്താകും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയം തന്നെയാണ്. പലരും അവരാ ഗ്രൂപ്പിൽ അവസാനം ഫിനിഷ് ചെയ്യുന്നുള്ളതാണ് പ്രെഡിക്റ്റ് ചെയ്യുന്നത്. പക്ഷേ ഫുട്ബോളാണ്, എന്തു വേണമെങ്കിലും സംഭവിക്കാം. നമുക്ക് കാത്തിരുന്ന് കാണാം ഏത് രീതിയിലുള്ള പോരാട്ട വീര്യം Slovenia കാഴ്ചവെക്കും എന്നുള്ളത്. അവരുടെ യൂറോയിലെ ആദ്യത്തെ മത്സരം ഡെൻമാർക്കുമായിട്ടാണ്. എന്താകുന്നുള്ളത് കാത്തിരുന്ന് കാണാം. Good bye.